ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. സാഹിത്യ സാഹ്യം രചിച്ചത് ആര്? Irayimman Thampi, AR Raja Raja Varma, Hermann Gundert. ആരാണ് സാഹിത്യ സാഹ്യം രചിച്ചത്? ആരാണ്? AR Raja Raja Varma. AR രാജരാജവർമ്മയാണ് സാഹിത്യ സാഹ്യം രചിച്ചത്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ആര്? നളചരിതം ആട്ടക്കഥ രചിച്ചത് പൂന്താനം, ചെറുശ്ശേരി, പുനൻ നമ്പൂതിരി, ഉണ്ണായി വാര്യർ. ആരാണ് നളചരിതം ആട്ടക്കഥ രചിച്ചത്? അത് ഉണ്ണായി വാര്യരാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചത് ശ്രീ ഉണ്ണായി വാര്യരാണ്. താഴെ പറയുന്നവയിൽ നിരണം കവികളിൽ പെടാത്തത് ആരാണ്? നിരണം കവികളിൽ പെടാത്തത് ആരാണെന്നാണ് ചോദ്യം. മാധവപ്പണിക്കർ, രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, കൃഷ്ണപ്പണിക്കർ. ഇതിലാരാണ് നിരണം കവികളിൽ പെടാത്തത്? ഇതിൽ പെടാത്തത് കൃഷ്ണപ്പണിക്കരാണ്. നിരണം കവികളിൽ പെടാത്തത് മാധവപ്പണിക്കരും രാമപ്പണിക്കരും ശങ്കരപ്പണിക്കരും ഒക്കെ നിരണം കവികളാണ്. അടുത്ത ചോദ്യം, വജ്രസൂചി എന്ന ഗ്രന്ഥം ആരാണ് എഴുതിയത്? വജ്രസൂചി എന്ന ഗ്രന്ഥം ആരാണ് എഴുതിയത്? Kumaranasan, Gundert, Hermann Gundert, Sukumar Azhikode, Sara Joseph. ആരാണ് വജ്രസൂചി എന്ന ഗ്രന്ഥം എഴുതിയത്? അത് ഗുണ്ടർട്ടാണ്. വജ്രസൂചി എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഗുണ്ടർട്ട്. ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീന ഭാഷ ഏതാണ്? ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ ഏതാണ്? തെലുങ്ക്, മലയാളം, തമിഴ്, കന്നഡ. ഇതിലേതാണ് ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ? തമിഴാണ് കേട്ടോ. തമിഴാണ് ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ, തമിഴ്. മയൂര സന്ദേശം രചിച്ചത് ആര്? AR Raja Raja Varma, Irayimman Thampi, Poonthanam, Keralavarma Valiya Koil Thampuran. ഇതിലാരാണ് മയൂര സന്ദേശം രചിച്ചത്? മയൂര സന്ദേശം നമ്മുടെ കാളിദാസന്റെയാണ്. ഞാൻ മലയാളത്തിലേക്ക് രചിച്ചിരിക്കുന്നതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ ഈ ക്വസ്റ്റ്യനിൽ. അപ്പോൾ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരള കാളിദാസൻ എന്നാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ അറിയപ്പെടുന്നത്. കാരണം എന്താണ്? കാളിദാസന്റെ ഒട്ടുമിക്ക കൃതികളും അദ്ദേഹം തർജ്ജമ ചെയ്തിട്ടുണ്ട്. എവിടെയാണ് കുമാരനാശാൻ ജനിച്ചത്? ചെമ്പഴന്തി, തോന്നയ്ക്കൽ, കായിക്കര, വർക്കല. എവിടെയാണ് കുമാരനാശാൻ ജനിച്ചത്? കായിക്കര. കായിക്കരയിലാണ് കുമാരനാശാൻ ജനിച്ചത്. കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ എന്ന കീർത്തനം രചിച്ചതാര്? കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ എന്ന കീർത്തനം രചിച്ചത് ആര്? പൂന്താനം, ചെറുശ്ശേരി, ഇരയിമ്മൻ തമ്പി, സ്വാതി തിരുനാൾ. ഇതിലാരാണ് ആ ഒരു കീർത്തനം രചിച്ചിരിക്കുന്നത്? ഇരയിമ്മൻ തമ്പിയുടേതാണ് കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ. അടുത്ത ചോദ്യം, ആധുനിക മലയാള വ്യാകരണത്തിന് അടിത്തറയിട്ടത് ആരാണ്? ആധുനിക മലയാള വ്യാകരണത്തിന് അടിത്തറയിട്ടത് ആരാണ്? AR Raja Raja Varma, AR രാജരാജവർമ്മയാണ് കറക്റ്റ് ആൻസർ കേട്ടോ. AR രാജരാജവർമ്മയാണ് കറക്റ്റ് ആൻസർ. ഇതിൽ ഞാൻ ബാക്കി ആരുടെയും പേര് പറഞ്ഞില്ല. ആൻസർ ഇതാണ്, AR Raja Raja Varma. Kerala Panini എന്നറിയപ്പെടുന്നത് അദ്ദേഹമാണ് കേട്ടോ. കേരള പാണിനി, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ അറിയപ്പെടുന്നത്. ആധുനിക മലയാള വ്യാകരണത്തിന് അടിത്തറയിട്ടത് അദ്ദേഹമാണ്, AR Raja Raja Varma. Kalakkath ഭവനം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കലക്കത്ത് ഭവനം കുഞ്ചൻ നമ്പ്യാരുടെ ഭവനമാണ് കലക്കത്ത് ഭവനം. ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ, പൂന്താനം കൊടുത്തിട്ടുണ്ട്, മാറിപ്പോകരുത്. കുഞ്ചൻ നമ്പ്യാരുടെ ഭവനമാണ് കലക്കത്ത് ഭവനം. അടുത്ത ചോദ്യം, മാനവിക്രമ സാമൂതിരിയുടെ സദസ്സിലെ 18 കവികളിൽ അരക്കവി എന്നറിയപ്പെട്ടിരുന്നത് ആര്? മാനവിക്രമ സാമൂതിരിയുടെ സദസ്സിലെ 18 കവികളിൽ അരക്കവി, 18 കവി എന്നല്ലേ, അപ്പൊ 18 കവിയും ഒരു അരക്കവിയും. ആരാണ് അരക്കവി എന്നറിയപ്പെട്ടിരുന്നത്? പൂന്താനം, ചെറുശ്ശേരി, പുനം നമ്പൂതിരി, മേൽപ്പത്തൂർ. ഇതിൽ ആരായിരുന്നു അരക്കവി എന്ന് അറിയപ്പെട്ടത്? പുനം നമ്പൂതിരിയായിരുന്നു കേട്ടോ. പുനം നമ്പൂതിരിയായിരുന്നു അരക്കവി എന്ന് അറിയപ്പെട്ടത്. മലയാളത്തിലെ ആദ്യത്തെ ചമ്പു കൃതി ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചമ്പു കൃതി ഉണ്ണുനീലി സന്ദേശം, ഉണ്ണിയച്ചി ചരിതം, മലയവിലാസം, രാമചന്ദ്രവിലാസം. ഇതിലേതാണ് മലയാളത്തിലെ ആദ്യത്തെ ചമ്പു കൃതി? ഏതാണ്? ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിയച്ചി ചരിതം. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തത് ആരാണ്? പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തത് ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ, പൂന്താനം. ഇതിലാരാണ് പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തത്? ആരാണ്? പൂന്താനം. പൂന്താനമാണ് പ്രാചീന കവിത്രയങ്ങൾ എന്ന മൂന്ന് പേര് ആരൊക്കെയാണ്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ. ഇനി ആധുനിക കവയിത്രയങ്ങളാണെങ്കിലോ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. പ്രശസ്ത കവയത്രി കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? പ്രശസ്ത കവയിത്രിയായ കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? രാമപുരത്തു വാര്യർ, ഉണ്ണായി വാര്യർ, കുഞ്ചൻ നമ്പ്യാർ, ഇരയിമ്മൻ തമ്പി. ആരുടെ മകളാണ്? ഇരയിമ്മൻ തമ്പിയുടെ മകളാണ് കുട്ടിക്കുഞ്ഞു തങ്കച്ചി. കുമാരനാശാൻ അന്തരിച്ച വർഷം ഏതാണ്? കുമാരനാശാൻ അന്തരിച്ച വർഷം ഏതാണ്? 1924, 1925, 1926, 1927. നമ്മൾ നേരത്തെയും ഇത് പഠിച്ചിട്ടുണ്ട് അല്ലേ? മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരിക്കുകയാണ് ഉണ്ടായത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഇയർ ഓർക്കണമെന്ന് പറഞ്ഞിരുന്നു. 1924, 1924-ലാണ് അദ്ദേഹം അന്തരിക്കുന്നത് കേട്ടോ. കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് ആര്? Kerala Ibsen Changampuzha Krishnapillai, N Krishnapillai, MT Vasudevan Nair, CV Raman Pillai.
Changampuzha Krishnapillai, N Krishnapillai, MT Vasudevan Nair, CV Raman Pillai. Kerala Ibsen എന്നാണ്. കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ളയാണ് കേട്ടോ. എൻ കൃഷ്ണപിള്ളയാണ്. ഓർക്കുക വല്ലപ്പോഴും, ഓർക്കുക വല്ലപ്പോഴും അത് രചിച്ചത് ആര്? Vayalar Ramavarma, Changampuzha, ONV, P Bhaskaran. ആരാണ് ഓർക്കുക വല്ലപ്പോഴും രചിച്ചത്? പി ഭാസ്കരൻ. പി ഭാസ്കരനാണ് ഓർക്കുക വല്ലപ്പോഴും രചിച്ചത്. ആരുടെ തൂലികാനാമമാണ് ഒളപ്പമണ്ണ? ഒളപ്പമണ്ണ എന്നത് ആരുടെ തൂലികാനാമമാണ്? അച്യുതൻ നമ്പൂതിരി, സുബ്രഹ്മണ്യൻ നമ്പൂതിരി, നാരായണൻ നമ്പൂതിരി, സുകുമാരൻ പോറ്റി. ആരുടെ തൂലികാനാമമാണ് ഒളപ്പമണ്ണ എന്ന് പറയുന്നത്? സുബ്രഹ്മണ്യൻ നമ്പൂതിരി. സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നാണ് ഒളപ്പമണ്ണയുടെ തൂലികാനാമം. കേരള ഗാനം രചിച്ചത് ആര്? കേരള ഗാനം രചിച്ചത് വള്ളത്തോൾ, പന്തളം KP, Bodheswaran, Sugathakumari. ആരാണ് കേരള ഗാനം രചിച്ചത്? ബോധേശ്വരനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിരുന്നു ജയ ജയ കോമള കേരള ധരണി അങ്ങനെ എന്ന് തുടങ്ങുന്ന ഗാനം, അത് രചിച്ചത് ആരാണ്? ബോധേശ്വരൻ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആദ്യത്തെ എന്ന് പറയുന്നത് എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി, പൂന്താനം. അപ്പം ഇതിനു മുമ്പ് ഈ ഒരു വീഡിയോയുടെ അല്ലെങ്കിൽ മലയാളം മധുരം മലയാളത്തിൻ്റെ ഒരു പാർട്ടിൽ മലയാളത്തിലെ ജനകീയ കവി എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അപ്പോൾ ജനകീയ കവി ആരായിരുന്നു? അതിൽ പറഞ്ഞിരുന്നത് ചങ്ങമ്പുഴയായിരുന്നു മലയാളത്തിൻ്റെ ജനകീയ കവി. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തിരുന്നു, കുറേ പേരൊക്കെ ജനകീയ കവി കുഞ്ചൻ നമ്പ്യാരാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതാണ് കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, ആദ്യത്തെ ജനകീയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ കവി ആരാണ്? എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, മേൽപ്പത്തൂർ, ചെറുശ്ശേരി. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരായിരുന്നു? എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ്റേതാണ് കിളിപ്പാട്ട് പ്രസ്ഥാനം. മൃഗയ, ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ് എന്നിവ രചിച്ചത് ആര്? മൃഗയ, ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ് എന്നിവയൊക്കെ രചിച്ചത് ആരാണ്? ONV ആണ് മൃഗയ, ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ് എന്നിവയൊക്കെ രചിച്ചത്. ഓക്കെ. താമരത്തോണി രചിച്ചത് ആര്? താമരത്തോണി രചിച്ചത് ആരാണ്? G Sankarakurup, Vallathol, Kumaranasan, P Kunhiraman Nair. ആരാണ് താമരത്തോണി രചിച്ചത്? അത് പി കുഞ്ഞിരാമൻ നായരാണ് താമരത്തോണി രചിച്ചിരിക്കുന്നത്. നാറാണത്ത് ഭ്രാന്തൻ, ഗംഗ എന്നീ കവിതകൾ രചിച്ചതാര്? നാറാണത്ത് ഭ്രാന്തൻ, ഗംഗ എന്നീ കവിതകളൊക്കെ രചിച്ചത് കുരീപ്പുഴ ശ്രീകുമാർ, മധുസൂദനൻ നായർ, സുഗതകുമാരി, കടമ്മനിട്ട. ആരാണ് രചിച്ചത്? നാറാണത്ത് ഭ്രാന്തൻ എഴുതിയത് ആരാണ്? മധുസൂദനൻ നായർ. വി മധുസൂദനൻ നായരാണ്.
നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം, സന്താന ഗോപാലം എന്നിവയൊക്കെ രചിച്ചത് ആരാണ്? ജ്ഞാനപ്പാന എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ശ്രീകൃഷ്ണ കർണാമൃതം, സന്താന ഗോപാലം കൂടി ഓർത്തു വെക്കുക. പൂന്താനം, ചെറുശ്ശേരി, പുനന്നമ്പൂതിരി, മേൽപ്പത്തൂർ. ഇതിൽ പൂന്താനമാണ് ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം, സന്താന ഗോപാലം എന്നിവ രചിച്ചത്. So thank you so much for watching this lesson.